ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു സെയിൽസ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഓഫർ സെയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ twelve K subscribers, പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. പാക്കിങ്ങും കാര്യങ്ങളുള്ളതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇന്ന് തന്നെ അത് ചെയ്യാമെന്ന് കരുതി ചെയ്തിടുന്നത് കേട്ടോ. ഇന്നൊരു ഓഫർ സെയിലായിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ കാഴ്ചക്കാരായിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, thank you. ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. കമൻസുകളിട്ടും പ്ലാൻസുകൾ മേടിച്ചും കണ്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യൂവേഴ്സിനോടും thank you. അതുകൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഈ വീഡിയോയിൽ ആദ്യം കോണ്ടാക്ട് വീഡിയോ കണ്ടതിന് ശേഷം ആദ്യം കോണ്ടാക്ട് ചെയ്യുന്ന പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതിന് കാരണം നമ്മൾ ഏറ്റവും റേറ്റ് കുറവിലാണ് കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഇന്ന് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഈ ആറ് വെറൈറ്റീസ് ഈ ഒരു റേറ്റിൽ ഒരിടത്തും കിട്ടാത്ത റേറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടായിരം ആകുമ്പോൾ കൊടുക്കാൻ കണക്കാക്കിയിട്ട് നേരത്തെ പ്രിപ്പയർ ചെയ്ത് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. D T D C courier service വഴിയിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാം കേട്ടോ. എടുത്തെടുത്ത് പറയുകയാണ്, ആദ്യം കോൺടാക്ട് ചെയ്യുന്ന പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ ഉള്ളത്. പ്ലാന്റ്സുകൾ തീർന്നാൽ ഉടനെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സിൽ സോൾഡ് ഔട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യരുത്, ഇല്ല എന്നാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ തീർന്നാൽ ഉടനെ പതിനഞ്ചാമത്തെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ സോൾഡ് ഔട്ട് മെസ്സേജ് ഇടും. അപ്പോൾ ശരിക്കും നിങ്ങൾക്കായിട്ടുള്ളൊരു ഓഫറാണ്, എൻ്റെ ഒരു സന്തോഷം ഞാൻ തരുന്നതാണ്. ഒരു ഓഫർ സെയിലായിരിക്കും കേട്ടോ. വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസും ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളതും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ആറ് കലാത്തിയ പ്ലാന്റ്സുകൾ ചേർന്ന് വരുന്ന കോംബോയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇതാ ഈ കാണിക്കുന്ന ആറ് വെറൈറ്റീസാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഡിമാൻഡുള്ള പ്ലാന്റുകളാണ് കലാത്തിയ പ്ലാന്റ്സുകൾ. പ്രത്യേകിച്ച് മഴക്കാലം കലാത്തിയ എങ്ങനെയൊക്കെ നട്ടാലും പിടിക്കുന്ന ഒരു സീസണും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ആറ് പ്ലാന്റ്സുകളുടെയും കോംബോ റേറ്റ് ഞാൻ ആദ്യമേ തന്നെ പറയാം. സ്പെഷ്യൽ സ്പെഷ്യൽ റേറ്റാണ്. നാനൂറ്റി എഴുപത് പ്ലസ് സി സിക്കാണ് ഈ ആറ് കലാത്തിയ പ്ലാന്റുകളും ഞാൻ തന്നെ തരുന്നത് കേട്ടോ. കോംബോയായിട്ടാണ് തരുന്നത്. അപ്പോൾ ഏതൊക്കെയുള്ള സെപ്പറേറ്റ് ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം വരുന്ന പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സുകളേ ഉള്ളൂ. ഉടനെ പുറമെ അടുത്ത സെയിൽസ് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റുകൾ കാണാം. The first plant തന്നെ ഇലസ്ട്രിയസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഒരു ടു ലീഫ് ത്രീ ലീഫ് പരുവത്തിലൊക്കെ ആയിട്ടിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഈ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ്. പ്ലാന്റുകളുടെ സൈസ് വലിപ്പം കുറവാണ്. വീഡിയോയിൽ കാണിക്കുന്ന സൈസ് എന്തായാലും പ്ലാന്റുകൾ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ അടുത്ത് ഇതിനു മുമ്പ് പ്ലാന്റ്സുകൾ മേടിച്ചവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇലസ്ട്രിയസ് ആണ് ഫസ്റ്റ് പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് നമ്മുടെ കലാത്തിയ റോസിയാണ്. റോസിയുടെയൊക്കെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാം. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ സിംഗിളായിട്ട് സെപ്പറേറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് ഓർബിഫോളിയോ ആണ്. ഓർബിഫോളിയോ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അത് ഇതിൻ്റെ ലീഫുകൾ തന്നെ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു മൂന്ന് ലീഫ് ഒരു കൂമ്പും കൂടി വന്നതാണ്. ചിലത് മൂന്ന് ലീഫായിട്ടുള്ളതുണ്ട്, ചിലത് നാല് ലീഫായിട്ടുള്ളതുണ്ട്. ഹൈറ്റ് കുറവാണ് കേട്ടോ, ഇതിന് സൈസ് കുറവായിട്ടുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഇത് വളരെ പെട്ടെന്ന് ഡെവലപ്പായി ലീഫുകൾക്ക് നല്ല വലുപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. പെട്ടെന്ന് ഷൂട്ടുകളും പൊട്ടി വരും, പൊട്ടി മുളച്ച് വരും. കലാത്തിയുടെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ മുമ്പ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നാലാമത്തെ പ്ലാന്റ് കലാത്തിയ ക്രിംസൺ ആണ്. കലാത്തിയ കാറ്റഗറിയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കലാത്തിയ ക്രിംസൺ. അപ്പോൾ ക്രിംസൻ്റെ ഇതാ നല്ലൊരു അടിപൊളി പ്ലാന്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് പിങ്കും കളറിലൊരു ത്രീ ലീഫ് പരുവക്കുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി ഇത് അഞ്ചാമത്തെ പ്ലാന്റ് ഗ്രീൻ വെറൈറ്റി ആയിട്ടുള്ള നാരോ ലീഫ് പാറ്റേൺ ഉള്ള ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു ത്രീ ലീഫ് പരുവത്തിലേക്കുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇത് ആറാമത്തെ വെറൈറ്റി ഇതാ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് ചെറിയ പ്ലാന്റ് ആണ് കണ്ടോ. നമ്മൾ അത് രണ്ട് തൈയൊക്കെ ഇട്ട് രണ്ട് ലീഫൊക്കെ ഇട്ട് നട്ടു വെച്ചിട്ട് അതിൽ നിന്ന് ഡെവലപ്പ് ആയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റീസാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇലസ്ട്രിയസ് ഉണ്ട്, റോസി ഉണ്ട്, ഓർബിഫോളിയോ ഉണ്ട്, ക്രിംസൺ ഉണ്ട്, ബ്യൂട്ടി സ്റ്റാർ ഉണ്ട്, ഗ്രീൻ ലിപ്സ്റ്റിക് ഉണ്ട്. ഈ ആറ് വെറൈറ്റിയുടെ സൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ആറ് വെറൈറ്റിക്ക് കൂടി ചേർന്ന് വരുന്ന ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് നാനൂറ്റി എഴുപത് plus C C, four seventy plus C സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആദ്യം വരുന്ന പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാൻസേ ഉള്ളൂ. അത് പ്രത്യേകം ഓർത്തിരിക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, വളരെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ട്വൽവ് കെ ആയതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി thank you. അത് മാത്രമല്ല, വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റുകൾ തീർന്നാൽ ഉടനെ തന്നെ ഞാൻ സ്റ്റോക്ക് ഔട്ട് മെസ്സേജ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.